നമസ്കാരം. ഒരിക്കൽ കൽക്കത്തയിലെ ഒരു യുവാവ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചോദ്യവുമായി അലയുകയായിരുന്നു. ദൈവമുണ്ടോ? ആരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഈ യുവാവിൻ്റെ പേര് നരേന്ദ്രനാഥ് ദത്ത എന്നാണ്. പിന്നീടാണ് ലോകം അദ്ദേഹത്തെ സ്വാമി വിവേകാനന്ദൻ എന്ന് വിളിച്ചത്. അച്ഛൻ വിശ്വനാഥ ദത്ത 1884 മരിക്കുമ്പോൾ വിവേകാനന്ദന് 21 വയസ്സാണ്. കൽക്കത്ത ഹൈക്കോടതിയിലെ അഭിഭാഷകനായിരുന്നു പിതാവ്. സമ്പന്നതയിൽ ജീവിച്ച ഒരു കുടുംബമായിരുന്നു അവരുടേത്. പിതാവിൻ്റെ മരണത്തോടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം നരന്റെ ചുമലിലായി. ചെറുപ്പത്തിൽ തന്നെ വിവേകാനന്ദൻ വൈദിക ഗ്രന്ഥങ്ങളും പാശ്ചാത്യ തത്വചിന്തകളും സംഗീതവും പഠിച്ചിരുന്നു. പക്ഷേ അവൻ്റെ മനസ്സിൽ ഒരേയൊരു ചോദ്യം തീ പിടിച്ച പോലെ കത്തിക്കൊണ്ടിരുന്നു. ദൈവമുണ്ടോ? ആരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? 1881 വിവേകാനന്ദൻ ആദ്യമായി ശ്രീരാമകൃഷ്ണനെ കാണുന്നത്. സുഹൃത്തായ സുരേന്ദ്രനാഥ മിത്രയുടെ വീട്ടിൽ വെച്ചായിരുന്നു അത്. സിമുലിയ സ്ട്രീറ്റിലായിരുന്നു വീട്. അന്ന് നരേൻ പാടുകയും ചെയ്തിരുന്നു. ദൈവമുണ്ടോ എന്ന ചിന്ത മനസ്സിനെ മഥിച്ചുകൊണ്ടിരുന്നു. ദൈവമുണ്ടെങ്കിൽ എന്നെ സഹായിക്കേണ്ടതല്ലേ? സഹായിക്കുന്നില്ല. അതുകൊണ്ട് ദൈവമില്ലെന്ന് പറഞ്ഞു നടക്കാൻ തുടങ്ങി. നരേൻ നിരീശ്വരവാദിയായി എന്ന് അയൽക്കാർ പറഞ്ഞു. ദൈവമുണ്ടോ, താങ്കൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് പലരോടും ചോദിക്കും. വലിയ പ്രഭാഷകരുടെ പ്രസംഗം കേൾക്കാൻ പോയാൽ പ്രസംഗം കഴിഞ്ഞ് അവരെ സമീപിക്കും. താങ്കൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ദൈവത്തെക്കുറിച്ചായിരിക്കും അവർ അത്രയും നേരം പ്രഭാഷണം നടത്തിയിട്ടുണ്ടാവുക. എന്നാൽ കൃത്യമായ ഉത്തരം പറയാതെ അവർ ഒഴിഞ്ഞു മാറും. രവീന്ദ്രനാഥ ടാഗോറിന്റെ പിതാവ് ദേവേന്ദ്രനാഥ ടാഗോറിനെ പോയി കണ്ട് ഇതേ ചോദ്യം ചോദിച്ചു. യോഗികളുടെ കണ്ണുകളാണ് നിനക്ക്, നീ പോയി ധ്യാനിക്ക് എന്നാണ് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്. എവിടെ നിന്നും കൃത്യമായ ഉത്തരം കിട്ടാതെ നരേൻ ശരിക്കും വിഷമിച്ചു. 1880 17-ാം വയസ്സിലാണ് പ്രസിദ്ധമായ പ്രസിഡൻസി കോളേജിൽ ചേർന്നത്. ജനറൽ ഡിപ്പാർട്ട്മെന്റിൽ ഒന്നാം വർഷ ആർട്സ് വിദ്യാർത്ഥിയായിരുന്നു. രണ്ടാം വർഷം മലേറിയ പിടിപെട്ട് ആവശ്യത്തിന് ഹാജരില്ലാതെ കോളേജിൽ നിന്ന് പുറത്തായി. പിന്നീട് പഠനം സ്കോട്ടിഷ് ചർച്ച് കോളേജിലേക്ക് മാറ്റി. പ്രസിദ്ധനായ വില്യം ഹേസ്റ്റിയായിരുന്നു പ്രിൻസിപ്പൽ. പഠിപ്പിക്കേണ്ട അധ്യാപകൻ അന്ന് ലീവായിരുന്നുകൊണ്ട് പ്രൊഫസർ ഹേസ്റ്റിയാണ് വിവേകാനന്ദന്റെ ക്ലാസ്സിൽ പോയത്. വില്യം വേർഡ്സ്വർത്തിന്റെ എക്സ്കർഷൻ എന്ന കവിത അദ്ദേഹം പഠിപ്പിച്ചു. പ്രകൃതിയുടെ കവി എന്നാണല്ലോ വേർഡ്സ്വർത്തിനെ വിളിക്കുന്നത്. ആ കവിതയിൽ പ്രകൃതിയുടെ അപാരതയിൽ അനുഭവിച്ച വികാരവും മനസ്സും പ്രകൃതിയും തമ്മിലുള്ള താതാത്മ്യപ്പെടലും അവതരിപ്പിക്കാൻ ട്രാൻസ് എന്ന പദമാണ് കവി വിശേഷിപ്പിച്ചത്. എന്താണ് ട്രാൻസ് എന്ന് അദ്ദേഹം വിശദീകരിച്ചു.
സന്യാസിമാർ ധ്യാനിക്കുന്ന വേളയിൽ സ്വയം മറന്ന് പ്രപഞ്ചവുമായി ലയിക്കുന്ന ഒരു അവസ്ഥയാണ് അത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ധ്യാന നിദ്ര എന്നും പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അത് നിദ്രയല്ല, അദ്ദേഹം വ്യക്തമാക്കി. പ്രൊഫസർ ഹേസ്റ്റി ഒരു കാര്യം കൂടി പറഞ്ഞു. ട്രാൻസ് അനുഭവിക്കുന്ന ഒരാൾ ഇവിടെ കൊൽക്കത്തയിൽ തന്നെയുണ്ട്. വിവേകാനന്ദൻ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ അതാരാണെന്നറിയാൻ ആകാംക്ഷയോടെ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം പറഞ്ഞു, ദക്ഷിണേശ്വരിലെ കാളീക്ഷേത്രത്തിലെ പൂജാരി ശ്രീരാമകൃഷ്ണനാണത്. അദ്ദേഹത്തെ പോയി കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ചറിയാം. അങ്ങനെയാണ് ശ്രീരാമകൃഷ്ണനെ തേടി നരേൻ ദക്ഷിണേശ്വരിൽ പോയത്. കൽക്കത്തയിൽ നിന്ന് 4 മൈൽ വടക്കുമാറിയാണത്. വിവേകാനന്ദന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ചെന്നപ്പോൾ തന്നെ അദ്ദേഹം എന്നെ തിരിച്ചറിഞ്ഞു. സ്നേഹത്തോടെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്താണ് നീ വരാൻ ഇത്രയും വൈകിയതെന്ന് ചോദിച്ചു. കൈകൂപ്പിക്കൊണ്ട് ശ്രീരാമകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞത്രേ, പ്രഭു, അങ്ങ് ഒരു പുരാതന സന്യാസിയാണെന്ന് എനിക്കറിയാം. നരേൻ നാരായണന്റെ പുനരവതാരം മനുഷ്യവർഗത്തിന്റെ കഷ്ടപ്പാടുകൾ മാറ്റാൻ വീണ്ടും ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിന് തലയ്ക്ക് വല്ല അസുഖവുമുണ്ടോ എന്നാണ് ആദ്യം തോന്നിയതെന്നാണ് വിവേകാനന്ദൻ പിന്നീട് പറഞ്ഞത്. അദ്ദേഹം നരനോട് ചോദിച്ചു, ഉറങ്ങാൻ കിടന്ന് കണ്ണടയ്ക്കുമ്പോൾ ഒരു പ്രകാശം കാണാറുണ്ടോ? ഉണ്ടെന്നുത്തരം. അത് കഴിഞ്ഞപ്പോഴാണ് നരേൻ ആ ചോദ്യം ചോദിച്ചത്, അങ്ങ് ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ശ്രീരാമകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു, ഉണ്ട്, ഞാൻ നിന്നെ കാണുന്നത് പോലെ ദൈവത്തെയും കാണുന്നു. അതോടെ നരന് സമാധാനമായി. ദൈവത്തെ കണ്ട ഒരാളെങ്കിലും ഉണ്ടല്ലോ. അതുവരെ തേടിയിരുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടി. സംശയം തീർന്നു. ദൈവത്തെ ഒരാൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ കൂടെ നിന്നാൽ തനിക്കും ദൈവത്തെ കാണാം എന്നും കരുതി. ആകെ പരിഭ്രമിച്ചുകൊണ്ടാണ് അന്ന് നരേൻ വീട്ടിൽ വന്നു കയറിയത്. ആരോടുമൊന്നും സംസാരിച്ചില്ല. പിന്നീട് അവിടുത്തെ നിത്യസന്ദർശകനായി. ഒരിക്കൽ അവൻ ചോദിച്ചു, ദൈവമുണ്ടെങ്കിൽ ദാരിദ്ര്യവും ദുരിതവും എന്തിന്? മറ്റൊരു ദിവസം ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകുമോ? ശ്രീരാമകൃഷ്ണൻ എല്ലായ്പ്പോഴും ഒരു മാതാവിന്റെ സ്നേഹത്തോടെ മറുപടി നൽകി. ഒടുവിൽ ഗുരുവിന്റെ സ്പർശം കൊണ്ട് വിവേകാനന്ദന് സമാധിയുടെ അനുഭവം ലഭിച്ചു. രണ്ടാമതും ദക്ഷിണേശ്വരിൽ പോയി ശ്രീരാമകൃഷ്ണനെ കണ്ടു. ആ അനുഭവം നരൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കണ്ണിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് എന്തെല്ലാമോ പിറുപിറുത്തു. വലത് കാലെടുത്ത് നരേന്റെ ശരീരത്തിൽ വെച്ചു എന്നാണ് പറഞ്ഞത്. ചുമരുകളും മുറിയും പൂന്തോട്ടവുമെല്ലാം കറങ്ങുന്നത് പോലെ നരേന് തോന്നിയത്രേ. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എനിക്ക് വീട്ടിൽ അച്ഛനും അമ്മയുമുണ്ട് എന്നും പറഞ്ഞു. കരച്ചിലിന്റെ വക്കത്തോളം എത്തി. ശ്രീരാമകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് നരേന്റെ നെഞ്ചത്ത് തട്ടിക്കൊണ്ട് സമാധാനിപ്പിച്ചു. പതുക്കെ സാധാരണ നിലയിലേക്ക് വന്നു. മൂന്നാമത് പോയപ്പോഴും ഇതേ അനുഭവം ഉണ്ടായി. അന്ന് ഒരു പൂന്തോട്ടത്തിൽ വെച്ചായിരുന്നു. അദ്ദേഹം വലിയ സന്യാസിയാണ്, അത്ഭുത സിദ്ധികളുള്ള മഹാശയനാണ്.
അന്നു മുതൽ ശ്രീരാമകൃഷ്ണനെ പിന്തുടരാൻ നരേൻ തീരുമാനിച്ചിട്ടുണ്ടാകണം. ശ്രീരാമകൃഷ്ണൻ നരേനെപ്പറ്റി വലിയ അഭിപ്രായമായിരുന്നു. ലോകത്തെ സമുദ്ധരിക്കാൻ ഈ ചെറുപ്പക്കാരന് കഴിയുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ബ്രഹ്മസമാജത്തിന്റെ പ്രശസ്ത നേതാക്കളായ കേശവചന്ദ്രസെന്നും വിജയകൃഷ്ണ ഗോസ്വാമിയും സ്വാമി ശ്രീരാമകൃഷ്ണനെ കാണാൻ ദക്ഷിണേശ്വരിൽ ഒരിക്കൽ വന്നു. അവർ തിരികെ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, മഹത്വത്തിന്റെ ഒരു മുദ്ര കൈവശമുള്ളത് കൊണ്ടാണ് കേശവചന്ദ്രസെൻ പ്രസിദ്ധനായതെങ്കിൽ അത്തരം 18 മുദ്രകൾ നരേനിലുണ്ട്. കേശവും വിജയും ജ്ഞാനത്തിന്റെ പ്രകാശം ഒരു മെഴുകുതിരിനാളം പോലെ ജ്വലിപ്പിക്കുന്നവരാണെങ്കിൽ നരൻ ജ്ഞാനസൂര്യനാണ്. ഈ പ്രശംസ നരൻ ഇഷ്ടപ്പെട്ടില്ല. അവർ പോയപ്പോൾ നരൻ ചോദിച്ചു, സ്വാമി, അങ്ങ് എന്താണ് ഇങ്ങനെ പറയുന്നത്? ഇത് കേട്ടാൽ അങ്ങയ്ക്ക് ഭ്രാന്താണെന്ന് ജനം വിചാരിക്കും. ലോകം മുഴുവൻ അറിയപ്പെടുന്ന കേശവചന്ദ്രസെന്നിനെയും മഹർഷിതുല്യനായ വിജയ ഗോസ്വാമിയെയും എന്നെപ്പോലുള്ള അപ്രധാനിയായ ഒരു വിദ്യാർത്ഥിയോടാണോ താരതമ്യപ്പെടുത്തുന്നത്? അങ്ങ് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, ഇതെൻ്റെ വാക്കുകളല്ല, ദേവി കാണിച്ചു തന്നതാണ്. ശ്രീരാമകൃഷ്ണന്റെ മറുപടി കേട്ടപ്പോൾ നരൻ വിട്ടുകൊടുക്കുമോ? ആർക്കറിയാം ദേവി പറയിപ്പിച്ചതോ അതോ അങ്ങയുടെ ഭാവനയോ എന്ന്. 1836 ഫെബ്രുവരി 18-നാണ് ഹൂഗ്ലി ജില്ലയിലെ കമാർപുകൂർ എന്ന ഗ്രാമത്തിൽ ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിൽ ശ്രീരാമകൃഷ്ണൻ ജനിച്ചത്. ഖുദിറാമും ചന്ദ്രാദേവിയുമായിരുന്നു മാതാപിതാക്കൾ. ഗദാധർ ചതോപാധ്യായ എന്നായിരുന്നു ആദ്യം പേര്. 1859 ശാരദാമണിയെ വിവാഹം ചെയ്തു. വധുവിന് പ്രായം 6 വയസ്സ്. 23 വയസ്സിന്റെ വ്യത്യാസം. പിന്നീടാണ് ദക്ഷിണേശ്വരിലെ കാളിക്ഷേത്രത്തിൽ പൂജാരിയാവുന്നത്. അസാധാരണനായ പൂജാരിയായിരുന്നു അദ്ദേഹം. പ്രശസ്തരായ ധാരാളം ആളുകൾ അദ്ദേഹത്തെ സന്ദർശിക്കാൻ തുടങ്ങി. ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, മൈക്കൽ മധുസൂദനൻ ദത്ത, രവീന്ദ്രനാഥ ടാഗോറിന്റെ പിതാവ് ദേവേന്ദ്രനാഥ ടാഗോർ തുടങ്ങിയവർ അക്കൂട്ടത്തിൽപ്പെടും. ബുദ്ധൻ മുതൽ Darwin, Spencer, Immanuel Kant, Schopenhauer, John Stuart Mill, Auguste Comte തുടങ്ങിയവരെയൊക്കെ വായിച്ച നരന് യുക്തിക്ക് നിരക്കാത്തതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ശ്രീരാമകൃഷ്ണന്റെ അദ്വൈത വേദാന്തത്തിൽ ആദ്യം നരന് വിശ്വാസമുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം കളിയാക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം അദ്വൈതത്തെക്കുറിച്ച് ശ്രീരാമകൃഷ്ണൻ പറഞ്ഞത് കേട്ടതിനു ശേഷം ഇപ്പുറത്തെ മുറിയിൽ പോയി ഇങ്ങനെ പറഞ്ഞു: ഈ കപ്പ് ദൈവമാണ്, നമ്മൾ രണ്ടുപേരും ദൈവമാണ്, ഇതെങ്ങനെ സംഭവിക്കും? എന്നാൽ നരേന്ദ്രനാഥ് ദത്ത പതുക്കെ ശ്രീരാമകൃഷ്ണനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയായിരുന്നു. വിവാഹം കഴിക്കാനുള്ള വീട്ടുകാരുടെ സമ്മർദ്ദത്തെ അതിജീവിച്ചത് ശ്രീരാമകൃഷ്ണന്റെ സഹായത്തോടെയാണ്. വിവാഹം കഴിച്ച് ഭാര്യയും കുട്ടികളുമായി ഒതുങ്ങി കൂടേണ്ട ഒരാളല്ല നരനെന്ന് അമ്മ ഭുവനേശ്വരി ദേവിയോടും അദ്ദേഹം പറഞ്ഞു. 1886 ശ്രീരാമകൃഷ്ണൻ മരിക്കുന്നതുവരെ മിക്ക ദിവസവും നരൻ അദ്ദേഹത്തിന്റെ സവിധത്തിലെത്തും.
ഏതെങ്കിലും മതത്തിൻ്റെയോ ജാതിയുടെയോ മേന്മകളെക്കുറിച്ച് വാദപ്രതിവാദം നടത്തുന്നതിന് പകരം ശുദ്ധവും സമർപ്പിതവുമായ മനസ്സോടെ ദൈവത്തെ അന്വേഷിക്കുക എന്ന സന്ദേശമാണ് ശ്രീരാമകൃഷ്ണൻ നൽകിയിരുന്നത്. പാമരനോ പണ്ഡിതനോ ധനികനോ ദരിദ്രനോ എന്ന വേർതിരിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ജാതിയെയോ മതത്തെയോ പറ്റി ആലോചിച്ച് വേവലാതിപ്പെട്ടില്ല. തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച് ശ്രീരാമകൃഷ്ണൻ കഷ്ടപ്പെടുന്ന കാലത്ത്, അതായത് 1885-86 കാലത്ത് നരേനും മറ്റ് ശിഷ്യരും അദ്ദേഹത്തെ നിരന്തരം ശുശ്രൂഷിച്ചു. തൻ്റെ ശിഷ്യസംഘത്തിന് നേതാവായി നരേന്ദ്രനാഥ് ദത്തയെയാണ് ശ്രീരാമകൃഷ്ണൻ കണ്ടത്. 1886 ശ്രീരാമകൃഷ്ണൻ സമാധിയായി. അതിനുശേഷമാണ് നരേൻ തീർത്ഥാടനം തുടങ്ങുന്നത്. Sri Ramakrishna Mission സ്ഥാപിച്ചത് 1897-ലാണ്. വിദേശി സുഹൃത്തുക്കൾ അതിന് കാര്യമായി സഹായിച്ചിരുന്നു. ശ്രീരാമകൃഷ്ണന്റെ പാഠങ്ങൾ പ്രചരിപ്പിക്കുകയും മനുഷ്യവർഗത്തെ സഹായിക്കുകയുമാണ് മിഷൻ കൊണ്ട് വിവേകാനന്ദൻ ലക്ഷ്യമാക്കിയത്. പാവങ്ങളെ സഹായിക്കുകയും ആത്മീയ പുരോഗതി നേടുകയും സാമൂഹ്യ മാറ്റം ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. വിവേകാനന്ദൻ തിരിച്ചറിഞ്ഞ സത്യം ഇതാണ്: ദൈവം പുസ്തകങ്ങളിൽ മാത്രമല്ല, ദൈവം ആരാധനാലയങ്ങളിൽ മാത്രമല്ല, ദൈവം മനുഷ്യരിൽ തന്നെ ജീവിക്കുന്നു. തൻ്റെ ഗുരുവിൻ്റെ ഉപദേശം പോലെ വിവേകാനന്ദൻ ലോകത്തിനു മുന്നിൽ പ്രസ്താവിച്ചു, ദരിദ്രരിലും ദുരിതമനുഭവിക്കുന്നവരിലും ദൈവത്തെ കാണുക. മനുഷ്യസേവയാണ് ഈശ്വര സേവ. ദൈവത്തെ അന്വേഷിച്ച് നടന്ന സ്വാമി വിവേകാനന്ദൻ ഒടുവിൽ കണ്ടെത്തിയത് ദൈവം മനുഷ്യ സ്നേഹത്തിലാണ് എന്നാണ്. 1893 അമേരിക്കയിലെ ചിക്കാഗോ ലോകമത സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം മുഴക്കിയ സന്ദേശത്തിന്റെ പൊരുളും ഇതുതന്നെ. വിവേകാനന്ദന്റെ ജീവിതത്തിലെ മറ്റൊരു സന്ദർഭവുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. നന്ദി.